പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കില്ലായിരുന്നു. ദൈവം ഭൂമിയിലേക്ക് അയച്ച തൻ്റെ ഓമനകുമാരനെ മനുഷ്യവർഗം എന്ന് പറയാം, യഹൂദന്മാരെന്ന് ചുരുക്കി പറയാതെ മനുഷ്യവർഗം ക്രൂശിക്കുവാനിടയായി തീർന്നു. യഹൂദന്മാരും യവനന്മാരും ചേർന്ന് മനുഷ്യവർഗം യേശുവിനെ ക്രൂശിക്കുവാനിടയായി തീർന്നു. ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർ, യഹൂദ മതത്തിൻ്റെ പ്രഭുക്കന്മാർ, റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണത്തലവന്മാർ, മതവും രാഷ്ട്രീയവും ഒന്നു ചേർന്ന് യേശുക്രിസ്തുവിനെ ക്രൂശിച്ചു. ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാർക്ക് യേശു ആരെന്ന് അറിയുമായിരുന്നെങ്കിൽ, ദൈവപുത്രനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അവർ യേശുവിനെ ക്രൂശിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു കർത്താവ് ഇപ്രകാരം പ്രാർത്ഥിച്ചത്: പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അവർക്കറിയില്ലായിരുന്നു. അവൻ്റെ കരങ്ങളിൽ ആണിയടിച്ചവർക്ക്, അവനെതിരെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്ത് അട്ടഹസിച്ചവർക്ക്, അവർക്ക് അറിയില്ലായിരുന്നു അവർ ക്രൂശിക്കുന്നത് സൃഷ്ടിതാവിനെയാണ്, തേജസ്സിൻ്റെ കർത്താവിനെയാണ്. വാത്സല്യമുള്ള ദൈവമക്കളെ, ഇന്നും പലരും തങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളിൽ പ്രസ്താവനകൾ നടത്തുന്നു. യൂദയുടെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവർ സ്വപ്ന അവസ്ഥയിലായി കർത്തൃത്വങ്ങളെ ത്യജിക്കുന്നു, മഹിമകളെ ദുഷിക്കുന്നു. നോക്കണമേ, മഹിമകൾ, കർത്തൃത്വങ്ങൾ, കർത്താവിനെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെ അറിവില്ലായ്മ കൊണ്ട് ത്യജിക്കുകയും ദുഷിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആളുകളെ ഇന്നും നമുക്ക് ചുറ്റും കാണാം. പലപ്പോഴും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അവർ വിശ്വസിച്ചു വച്ചിരിക്കുന്നതല്ല ആ ദൈവദാസൻ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് പരിഹസിക്കുന്നു. പരിശുദ്ധാത്മാവിനെയും അന്യഭാഷയും കൃപാവരങ്ങളെയും ഒക്കെ കളിയാക്കുന്നു. കാരണമെന്താ? അറിഞ്ഞുകൊണ്ടല്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അവരങ്ങനെ ചെയ്യുകയില്ലായിരുന്നു. ഈ തെറ്റ് 2000 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മത നേതാക്കന്മാരും രാഷ്ട്രത്തലവന്മാരും ചെയ്ത ആ തെറ്റ് ഇന്നും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും സത്യമാർഗത്തെ ദുഷിച്ചുകൊണ്ട് അനേകർ ജീവിക്കുന്നു. വളരെ സ്നേഹത്തോടുകൂടെ പറയാനുള്ള ഒരു മുന്നറിയിപ്പ്, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ഒരുപക്ഷെ അത് നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിന് വിരോധമാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കണ്ണടച്ച് അതിനെ എതിർക്കരുത്. ഒരു സത്യാന്വേഷിയാകുക. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പലപ്പോഴും പാരമ്പര്യത്തിൻ്റെ ചട്ടക്കൂടുകൾക്ക് ഉള്ളിൽ കിടക്കുന്നവർ അവർ അറിഞ്ഞോ അറിയാതെയോ പഠിച്ച് വെച്ചിരിക്കുന്ന, മനസ്സിലാക്കിയിരിക്കുന്ന കുറേ കള്ളങ്ങൾ, വ്യാജങ്ങൾ, അതിൻ്റെ തടവറയിൽ കിടക്കുന്നവരാണവരെന്ന് അവർ തന്നെ മനസ്സിലാക്കുന്നില്ല. സത്യം അറിവാൻ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നില്ല. യഹൂദന്മാർക്ക് പറ്റിയ പരാജയമേ, അവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത മശിഹ അവരുടെ നടുവിൽ ഇറങ്ങി നിന്നിട്ടും അവർ പാരമ്പര്യത്തിൻ്റെ, മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ആ കണ്ണുകളിലൂടെ മശിഹയെ നോക്കിയതുകൊണ്ട് അവനെ അവർക്ക് തിരിച്ചറിവാൻ കഴിഞ്ഞില്ല. ഈ തെറ്റ് നമുക്കുണ്ടാകരുത്. ഒരു തിരിച്ചറിവ്, സത്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സത്യത്തിന് മാത്രമേ നമ്മെ സ്വതന്ത്രമാക്കുവാൻ കഴിയുകയുള്ളൂ. വ്യാജം അല്ലെങ്കിൽ ഭോഷ്ക് എപ്പോഴും നമ്മെ എന്തിൻ്റെങ്കിലുമൊക്കെ അടിമകളാക്കും. സ്വാതന്ത്ര്യമില്ലാത്തവരായി നാം ജീവിക്കും. സത്യം, സാക്ഷാൽ ക്രിസ്തു, അവന് മാത്രമേ നമ്മെ സ്വതന്ത്രമാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സത്യമറിയാനൊരു ആഗ്രഹവും, വചനമെന്ത് പറയുന്നു, അത് സത്യവചനമെന്ത് പറയുന്നു, അതനുസരിച്ച് ജീവിക്കുവാൻ ഒരാഗ്രഹവും നമുക്കുണ്ടാകണം. യേശു പ്രാർത്ഥിച്ചതുപോലെ ഇന്നും പ്രാർത്ഥിക്കുകയാണ്, അവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ അവരോട് ക്ഷമിക്കണമേ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ദിവസമായി തീരട്ടെ. പുതിയ തീരുമാനങ്ങളോട് ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.